ഹലോ, അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ കണ്ടാലോ. അപ്പോൾ ഇതിൽ നമ്മൾ പച്ചക്കറികളോ വെണ്ടക്കായോ പരിപ്പോ ഒന്നും ഇടുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളിയും സബോളയും മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സാമ്പാറാണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് എല്ലാതും പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലോട്ട് 2 വറ്റൽമുളക് നെടുകെ മുറിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്കതിലോട്ട് 2 മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. പൊടിയായി അരിഞ്ഞ സബോള ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി. നമ്മളുടെ ഇറച്ചിക്കറിക്കോ മസാലക്കറികൾക്കോ ഒന്നും വഴറ്റിയെടുക്കുന്ന പോലെ വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെ കളറൊക്കെ ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് ലൈറ്റ് പിങ്കിലോട്ട് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കതിലോട്ട് ആവശ്യമെങ്കിൽ മാത്രം 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. കൂടാതെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് കൊടുക്കാം. പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് സവോളയായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചക്കൂത്ത് മാറുന്നവരെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് 2 മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് അതിൻ്റെ പച്ചക്കൂത്ത് മാറി സോഫ്റ്റായി വരുന്നവരെ, വല്ലാതെ ഉടയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് അതിലോട്ട് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. നമുക്ക് ഈ സമയത്ത് നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണേക്കാളും കുറച്ചും കൂടി, അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെയും പച്ചക്കുത്തൊന്ന് പോകുന്നത് വരെ മാത്രം നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് എത്രമാത്രം ഗ്രേവിയാണോ നമുക്ക് സാമ്പാറിന് ആവശ്യം അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളം തന്നെയാണ്, ചൂടുവെള്ളമൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്, സാധാരണ നോർമൽ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കുറുകുന്ന വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിൽ കട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. ഇപ്പോൾ നമ്മളിതിലോട്ട് സാമ്പാറിൻ്റെ പുളിക്ക് ആവശ്യമായ കോൽപ്പുളി, അതായത് സാമ്പാർ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൽ നേരത്തോടെ ഇട്ട് വെച്ചിരുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂണോളം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ പരിപ്പോ വെണ്ടക്കായോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കട്ടി കിട്ടാൻ വേണ്ടി, സാമ്പാറിന് കട്ടി കിട്ടാൻ വേണ്ടി കടലമാവ് വെള്ളത്തിൽ കലക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ കടലമാവും കൂടി ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ്, ഒരു മൂന്നോ നാലോ മാക്സിമം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ നല്ല കട്ടിയുള്ള കുറുകിയ സാമ്പാർ റെഡിയായിട്ട് വരും. ആ സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച്, വളരെ കുറച്ചൊരു കൈപ്പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന വളരെ ടേസ്റ്റുള്ളൊരു സാമ്പാറാണിത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി വേണം.